ഹലോ നമസ്കാരം, xylem PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ SBCIDക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു റെക്കോർഡഡ് ബാച്ച് നമ്മൾ xylem PSC ആരംഭിച്ചിട്ടുണ്ട്. നല്ലൊരു തസ്തികയാണ് SBCID. നിങ്ങൾക്ക് ബാച്ചിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ SBCIDക്ക് നമുക്ക് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന രണ്ട് ടോപ്പിക്കുകളുണ്ട്. ആ രണ്ട് ടോപ്പിക്കിൽ 5 5 10 മാർക്കിനാണ് നമുക്കുള്ളത്. ഓക്കെ, നമുക്കൊരു അത്യാവശ്യം ഒരു 40 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് ഈ പറയുന്ന എന്താണ് സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാം എന്നുള്ളൊരു ഐഡിയ ആണ് ഞാൻ ഈ ഒരു സെഷനിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഓക്കെ, ഓൾറെഡി നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളൊരു പ്രിലിംസ് ലെവലിൽ നമ്മൾ പഠിക്കരുത്. നമ്മൾ എപ്പോഴും ഒരു മെയിൻസ് ലെവലിൽ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻസ് പഠിക്കാനായിട്ട് അധികം സമയം നമുക്ക് കിട്ടൂല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നോക്കി നമ്മുടെ SIയുടെ പരീക്ഷയിൽ നമുക്ക് പ്രിലിംസ് നമുക്കിപ്പോൾ ഒരെണ്ണം മെയ് 24-ന് കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത നമുക്ക് നടക്കാൻ പോകുന്നത് ജൂൺ 28-നാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. ഓക്കെ, പക്ഷെ നമ്മുടെ മെയിൻസിന്റെ ഡേറ്റ് നമുക്ക് വന്ന് SI August 30-നാണ്. അതായത് ജൂലൈയിൽ റിസൾട്ട് വന്ന് അടുത്ത ഓഗസ്റ്റിൽ എന്ത് ചെയ്യാണ്, എക്സാം നടക്കാൻ പോവുകയാണ് അല്ലേ. അതിപ്പം ജൂൺ 28-ന് ശേഷം ഒരു 2 മാസം കഴിയുമ്പോൾ നമുക്ക് എന്താണ് എക്സാം, നമുക്ക് മെയിൻസ് എക്സാം നമുക്ക് വരികയാണ്. അപ്പോൾ SBCIDയും അതേപോലെ തന്നെയായിരിക്കും. പ്രിലിംസ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻസിന് വേണ്ടി അധികം സമയം നമുക്ക് കാണൂല. പ്രിലിംസ് പഠിക്കാൻ അത്യാവശ്യം കുറച്ച് സമയം നമുക്ക് കാണും കേട്ടോ. അപ്പോൾ ഒരു 40 ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒരു SBCയുടെ സിലബസിൽ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ സിവിക്സ് നല്ല രീതിയിൽ കവർ ചെയ്യാം, ഒരു മെയിൻസ് ലെവലിൽ തന്നെ പഠിച്ച് എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. എന്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു തുടങ്ങണം എന്നതാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് സിവിക്സിൽ തന്നെ തുടങ്ങാം. സിവിക്സ് നമുക്ക് 5 മാർക്കിനാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് വരിക. അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ഓക്കെ, അപ്പൊ നമുക്ക് സിവിക്സിൽ നമുക്ക് തുടക്കം കുറിക്കുന്നത് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നൊരു മേഖലയാണ് നമുക്ക് തുടക്കം കുറിക്കുന്നത്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അതിനകത്ത് നമുക്ക് ഈ പറയുന്ന പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ബ്യൂറോക്രസി, അതിന്റെ ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ട് Indian civil service, state civil service, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പഠിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം നമുക്ക് ധാരാളമാണ്. ഇത്രയും പഠിക്കാൻ ഒരു ദിവസം നമുക്ക് ധാരാളമാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഇപ്രാവശ്യത്തെ സെക്രട്ടേറിയറ്റിലെ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു ഡിപ്പാർട്ട്മെന്റലൈസേഷനുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ നമുക്കുണ്ടാകും. ലൂതർ ഗള്ളിക്ക് ഓൾറെഡി നമുക്ക് നമ്മുടെ SCERT text ബുക്കിൽ 10ാം ക്ലാസ്സിന്റെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണ് എന്നുള്ള ഡെഫിനിഷൻ അദ്ദേഹം പറയുന്നുണ്ട്. സർക്കാരിന്റെ ഭരണത്തെ സംബന്ധിക്കുന്നതാണ് പൊതുഭരണം, ലൂതർ ഗള്ളിക്ക് ഓൾറെഡി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു തിയറി ആയി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റലൈസേഷനുമായി ബന്ധപ്പെട്ട് 4 P's, ആ 4 P'സിൽ പികൾ ഏതൊക്കെയാണ്, 4 പികൾ ഏതൊക്കെയാണ് എന്നൊരു ചോദ്യമായിരുന്നു നമുക്കുണ്ടായിരുന്നു. സിമ്പിൾ ആയിരുന്നു, നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരുന്നു അത്. പിന്നെ നമ്മൾ ബ്യൂറോക്രസി, അത് നമ്മളെ പാഠപുസ്തകത്തിൽ നമ്മൾ സിമ്പിളായിട്ട് കിടപ്പുണ്ട്. ബ്യൂറോക്രസി എന്താണ് എന്നുള്ളതും അതിന്റെ ഫീച്ചേഴ്സ് എന്താണ് എന്നുള്ളതും ആ സിവിൽ സർവീസിന്റെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ടും സ്റ്റേറ്റ് സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം നമ്മുടെ ക്ലാസ്സുകളിലും ഉണ്ട്. അഡീഷണൽ ആയിട്ട് നമുക്ക് നമ്മൾ കേരളത്തിലുള്ള കുറച്ച് സർവീസ് റൂൾസുകളാണ് നമുക്ക് പഠിക്കേണ്ടത്. ഇത് പഠിക്കാനാണ് നമുക്ക് ഒരു ദിവസം നമുക്ക് എന്താണ് ധാരാളമാണ്, ഒരു ദിവസം നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ദിവസം മതി, അത് പഠിക്കാൻ ഒരു ദിവസം തന്നെ നമുക്ക് ധാരാളമാണ്. ഓക്കെ, ഇ ഗവേണൻസ് നമുക്ക് ഇപ്രാവശ്യം നമുക്ക് ചോദ്യം വന്നത് നാഷണൽ ഇ ഗവേണൻസ് പ്ലാനുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ RT act നമുക്ക് PSC എന്താണ് എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ചോദ്യമാണ് RTI. നല്ല രീതിയിൽ തന്നെ ക്ലാസ് നമുക്ക് എന്ത് കിടപ്പുണ്ട്, അതും നമുക്ക് ഒരു ദിവസം നമുക്ക് കൊണ്ട് നമുക്ക് പഠിക്കാം. ലോക്പാലും ലോകായുക്തയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് വരാം. ഓക്കെ, അതും നമുക്ക് ഒരു ദിവസം മതി പഠിക്കാൻ. അതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് ചോദ്യം വരുന്നത് ലോക്പാലിന്റെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട്, ലോക്പാൽ അംഗങ്ങളുടെ ക്വാളിഫിക്കേഷൻസുമായി ബന്ധപ്പെട്ടും, ലോക്പാലിന്റെ ആ ഒരു സെലക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, പ്രധാനമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തുമ്പോൾ എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നുള്ളതും, പിന്നെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കേരള ലോകായുക്ത ആക്ടിനകത്ത് വരുത്തിയ ഭേദഗതികൾ എന്തൊക്കെയാണ് എന്ന രീതിയിൽ ഒരു ദിവസം കൊണ്ട് നമുക്കത് നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, ഇനി ഗവൺമെന്റ് ആണ്. ഗവൺമെന്റ് നമുക്ക് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ ആണ്. ഇത് പഠിക്കാനായിട്ട് നമുക്ക് ഒരു 7 ദിവസം നമുക്ക് എന്ത് ചെയ്യാൻ എടുക്കാം, 7 ദിവസം നമുക്ക് എടുക്കാവുന്നതാണ്. 7 ദിവസം വരെ നമുക്ക് ഇത് പഠിക്കാൻ നമുക്ക് എടുക്കാം. ഓക്കെ, അതിനകത്ത് നമുക്ക് യൂണിയൻ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെട്ട് president, vice president, prime minister, council of മിനിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ നമുക്ക് അഡ്വക്കേറ്റ് ജനറൽ. സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ഗവർണറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചീഫ് മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സും അറ്റോർണി ജനറലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കേന്ദ്രത്തിൽ നമുക്ക് അറ്റോർണി ജനറലാണ്, കേന്ദ്രത്തിൽ അറ്റോർണി ജനറൽ, ഞാൻ നേരത്തെ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞത് മാറിപ്പോയതാണ്. കേന്ദ്രത്തിൽ അറ്റോർണി ജനറലും സംസ്ഥാനത്ത് അഡ്വക്കേറ്റ് ജനറലുമാണ്. ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ പാർലമെന്റും സ്റ്റേറ്റ് ലെജിസ്ലേച്ചറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി, ഹൈക്കോടതി. ഇത് നമ്മൾ കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പഠിക്കുന്ന ആർക്ക് നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് 7 ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇത് പഠിക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ഓക്കെ, ഇലക്ഷൻസ്, പൊളിറ്റിക്കൽ പാർട്ടീസ് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഇനി ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും കൺസ്യൂമർ പ്രൊട്ടക്ഷനും ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചെടുക്കാം. ഇത് രണ്ടും കൂടെ പഠിക്കാനായിട്ട് ഒരു ദിവസം മതി. ഓക്കെ, വാട്ടർഷെഡ് മാനേജ്മെന്റ് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. ലേബറും ആൻഡ് എംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട് നമുക്കൊരു 2 ദിവസം കൊണ്ട് നമുക്കത് ഈ ഒരു ലേബറും എംപ്ലോയ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ 2 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ലാൻഡ് റിഫോംസ് നമുക്ക് ഒരു ദിവസം. Protection of women, children, old age people, social welfare സെക്യൂരിറ്റീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് ഒരു 3 ദിവസം. ഇവിടെ നമുക്ക് പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട്, ഡൗറി പ്രൊഹിബിഷൻ, ഡൊമസ്റ്റിക് വയലൻസ് ആക്ടുമായി ബന്ധപ്പെട്ട്, പോഷ് നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ നമ്മുടെ എന്താണ് മെയിൻ്റനൻസ്, മാതാപിതാക്കളെ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് 3 ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം മൊത്തം എത്ര ദിവസം നമ്മൾ എടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ 1 2 3 4 4 7 11 11 12 13 14 14 2 16 17 17 3 20 ദിവസം കൊണ്ട് നമുക്ക് ഈ പറയുന്ന സിവിക്സ് മേഖലകൾ നമുക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് റിവിഷനും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു അഡീഷണൽ ആയിട്ട് ഒരു 2 ദിവസം നിങ്ങൾ എന്ത് ചെയ്തോളൂ, ടോട്ടലായിട്ട് റിവിഷൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ മേഖലയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മളെ എന്താണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് NCERT പാഠപുസ്തകത്തിൽ നല്ല രീതിയിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കിടപ്പുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി പ്രിയാമ്പിളും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് ഒരു ദിവസം പഠിക്കാൻ മതി. പ്രിയാമ്പിളും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും. ഓക്കെ, നമ്മൾ ഒരു ദിവസം മതി. ഇത് രണ്ടും കൂടെ ചേർത്ത് പഠിക്കാൻ ഒരു ദിവസം നമുക്ക് മതി. ഓക്കെ, ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കാനായിട്ട് നമുക്കൊരു 4 ദിവസം നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കാനായിട്ട് 4 ദിവസം. ഓക്കെ, ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ക്ലാസ് നമ്മളൊരു അഡ്വാൻസ് ലെവലിൽ തന്നെ, ഒരു മെയിൻസ് ലെവലിൽ തന്നെ നമുക്ക് റെക്കോർഡ് ക്ലാസ് ആയിട്ടുണ്ട്. അതൊരു 4 ദിവസം കൊണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് പഠിച്ചെടുക്കാം. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പഠിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം മതി. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന്റെ ആ ക്ലാസിഫിക്കേഷൻ ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ടും കേസുകളുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം നമുക്ക് മതി. സിറ്റിസൺഷിപ്പിലും നമുക്ക് ഒരു ദിവസം നമുക്ക് എടുക്കാം. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സ് പഠിക്കാനായിട്ട് നമുക്ക് ഒരു എത്ര ദിവസം നമുക്ക് എടുക്കാം? ഒരു 3 ദിവസം, 3 ദിവസം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സ്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനായിട്ട് ഒരു ദിവസം നമുക്ക് എടുക്കാം. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതിന്റെ ഫംഗ്ഷൻസിനും നമുക്കൊരു 4 ദിവസം നമുക്ക് എടുക്കണം, 4 ദിവസം. ഓക്കെ, നമ്മുടെ 14 ഭരണഘടനാ സ്ഥാപനങ്ങൾ നമുക്ക് പഠിക്കാൻ, ഇലക്ഷൻ കമ്മീഷൻ, പിന്നെ നമുക്ക് UPSC, CAG, finance commissions, നമ്മുടെ അറ്റോർണി ജനറൽ, അഡ്വക്കേറ്റ് ജനറൽ, പിന്നെ നമ്മുടെ GST council, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കവർഗ commissions, special of linguistic minorities. 4 ദിവസം കൊണ്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് കംപ്ലീറ്റ് നമുക്ക് ചെയ്യാം. എമർജൻസി പ്രൊവിഷൻസ് ഒരു ദിവസം എടുക്കാം. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. ഓക്കെ, അപ്പൊ മൊത്തം എത്ര ദിവസം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ 1 4 5 6 7, പിന്നെ 7 3 10 11 15 16 17 ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ബാക്കിയുള്ള ദിവസങ്ങൾ നമുക്ക് റിവിഷൻസിന് വേണ്ടിയിട്ടും കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് അത് ഓൾറെഡി നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കിട്ടും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളൊരു 40 ദിവസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഈ പറയുന്ന സിവിക്സിന്റെ ആ ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മേഖലകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഒരിക്കൽ കൂടി ഞാൻ എടുത്തു പറയുകയാണ്, നമുക്കിത് പഠിക്കുമ്പോൾ സിലബസിലുള്ള കാര്യം ഇപ്പോൾ സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല, ബാക്കി എന്ത് പഠിച്ചാലും നിങ്ങൾ ഒരു മെയിൻസ് ലെവലിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. മെയിൻസ് ലെവലിൽ തന്നെ പഠിക്കണം. കാരണം പ്രിലിംസ് കഴിഞ്ഞാൽ മെയിൻസിന് പഠിക്കാൻ വേണ്ടി നമുക്ക് അധികം സമയം നമുക്ക് കിട്ടൂല. സിലബസും ഏകദേശം സെയിം തന്നെ ആയിരിക്കും നമുക്ക് വരിക. സിലബസ് ഏകദേശം സെയിം തന്നെയാണ്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം നമ്മളൊരു മെയിൻസ് ലെവലിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിലേക്ക് വരാൻ നിങ്ങൾക്ക് എന്താ റിവിഷൻ മാത്രം വന്നാൽ മതി. അഡീഷണൽ ആ ടോപ്പിക്കുകൾ മാത്രം നിങ്ങൾ എന്താ പിന്നെ അന്നേരം നിങ്ങൾ പഠിക്കാതിരുന്നാൽ മതി. കൂടുതൽ ടൈം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരം നല്ലൊരു അവസരമാണ്, നല്ലൊരു പോസ്റ്റാണ് SBCIയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലതുപോലെ പഠിക്കുക. നമ്മൾ ക്ലാസ്സുകളിൽ കാണാം. Thank you.